കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ഓഹരി വിപണി സർവ്വകാല റെക്കോർഡ് നിലവാരത്തിൽ കുതിച്ചുയർന്ന വേളയിൽ എസ് ഐ പി രീതിയിലും അല്ലാതെയും മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുമുള്ള ശക്തമായ പണമൊഴുക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ടുള്ള കാലയളവിനിടെ ആഭ്യന്തര വിപണിയിൽ തിരുത്തൽ നേരിടുകയും റെക്കോർഡ് ഉയർന്ന നിലവാരത്തിൽ നിന്നും അടിസ്ഥാന ഓഹരി സൂചികകൾ താഴേക്കിറങ്ങുകയും ചെയ്തതോടെ ഓഹരി അധിഷ്ഠിത ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള നിക്ഷേപത്തിലും ഇടിവുണ്ടായി. എന്നാൽ മെയ് മാസത്തോടെ ഇന്ത്യൻ വിപണി കരകയറിയതോടെ എസ് ഐ പി സ്കീമിൽ ഉൾപ്പെടെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് വീണ്ടും നിക്ഷേപം ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വിപണിയിലെ ചാഞ്ചാട്ടമാണ് റീറ്റെയിൽ നിക്ഷേപകരെ പ്രധാനമായും ആശങ്കാകുലരാക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നിക്ഷേപകർക്ക് പരിഗണിക്കാവുന്ന നാലുതരം മ്യൂച്വൽ ഫണ്ട് വിശദാംശങ്ങൾ അറിഞ്ഞിരിക്കാം. ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ നൂറ് സ്ഥാനങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ഓഹരികളിൽ കേന്ദ്രീകരിച്ച് നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെയാണ് ലാർജ് ക്യാപ് ഫണ്ടുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച കമ്പനികളുടെ ഓഹരികളായതിനാൽ തന്നെ താരതമ്യേന റിസ്ക് കുറവും വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുന്ന വേളയിൽ വിലയിൽ നേരിടാവുന്ന ഏറ്റക്കുറച്ചിലുകളും താഴ്ന്ന തോതിലായിരിക്കുമെന്ന മെച്ചവുമുണ്ട്. അധികം റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത നിക്ഷേപകർക്കും ദീർഘമായ കാലയളവിലേക്ക് നിക്ഷേപം പരിഗണിക്കുന്നവർക്കും അനുയോജ്യമായ മ്യൂച്വൽ ഫണ്ടുകളാണ് ലാർജ് ക്യാപ് ഫണ്ടുകൾ. മൂല്യമതിപ്പിൽ താഴ്ന്നു നിൽക്കുന്ന അഥവാ വാല്യുവേഷൻ അടിസ്ഥാനത്തിൽ ചീപ്പായ ഓഹരികളിൽ നിക്ഷേപിക്കുന്ന ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെയാണ് വാല്യൂ ഫണ്ടുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. Price to earnings ratio, price to book ratio എന്നിങ്ങനെയുള്ള വാല്യുവേഷൻ അളവുകോലുകൾ പ്രയോജനപ്പെടുത്തിയാകും നിക്ഷേപിക്കേണ്ട ഓഹരികളെ കണ്ടെത്തുക. അതായത് വാല്യൂ ഇൻവെസ്റ്റിംഗ് തന്ത്രം പിന്തുടർന്ന് നിക്ഷേപിക്കുന്നവയാണ് വാല്യൂ ഫണ്ടുകളെന്ന് സാരം. ഇത്തരം ഫണ്ടുകളുടെ അറുപത്തഞ്ച് ശതമാനം നിക്ഷേപവും ഓഹരികളിലാവും നടത്തുക. ശക്തമായ അടിസ്ഥാന ഘടകങ്ങളും താൽക്കാലികമായി വിപണിയിൽ തിരിച്ചടി നേരിടുന്ന ഓഹരികളെയുമാവും വാല്യൂ മ്യൂച്വൽ ഫണ്ടുകൾ ഉന്നമിടുന്നത്. ദീർഘമായ കാലയളവിലേക്കുള്ള നിക്ഷേപത്തിന് അനുയോജ്യമായ ഫണ്ടുകളാണിവ. മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന കമ്പനികളുടെ ഓഹരികളിൽ ചുരുങ്ങിയത് അറുപത്തഞ്ച് ശതമാനമെങ്കിലും നിക്ഷേപിക്കുന്ന ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെയാണ് ഡിവിഡന്റ് യീൽഡ് ഫണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓഹരിയുടെ വിലവർദ്ധനവിലൂടെയുള്ള മൂലധന നേട്ടത്തെക്കാളും ഉപരിയായി ലാഭവിഹിതത്തിലൂടെ കരസ്ഥമാക്കുന്ന വരുമാനത്തിലാണ് ഡിവിഡന്റ് യീൽഡ് ഫണ്ടുകൾ ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. അതായത് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന ഓഹരികളാവും ഇത്തരം ഫണ്ടുകൾ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നതെന്ന് സാരം. ചുരുക്കത്തിൽ ഓഹരി നിക്ഷേപം ആഗ്രഹിക്കുന്നവരും എന്നാൽ വിപണിയുടെ കടുത്ത ചാഞ്ചാട്ടം നേരിടാൻ താല്പര്യം ഇല്ലാത്തവരുമായ നിക്ഷേപകർക്ക് ഡിവിഡന്റ് യീൽഡ് ഫണ്ട് പ്രയോജനപ്രദമാകാം. വിപണിയിലെ സാഹചര്യം അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ട്രെൻഡ് വിലയിരുത്തി ഓഹരിയിലും കടപ്പത്രങ്ങളിലുമായി തരാതരം പോലെ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ട് വിഭാഗമാണ് ഡൈനാമിക് അസറ്റ് അലോക്കേഷൻ ഫണ്ടുകൾ. ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന് വിശേഷണമുണ്ട്. വിപണിയിലെ ചാഞ്ചാട്ടം, മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ, പലിശ നിരക്ക് എന്നിങ്ങനെ വിവിധ ഘടകങ്ങൾ വിലയിരുത്തി റിസ്ക് താഴ്ത്തി നിർത്തുവാനും ആദായം പരമാവധി വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്ന ഫണ്ടുകളാണിത്. ഇത്തരം ഫണ്ടുകളിൽ ചാഞ്ചാട്ടവും പൊതുവെ കുറവായിരിക്കും. വിപണിയുടെ ചാക്രികതയിൽ പരീക്ഷിക്കാനും ഉതകുന്നതാണ് ഡൈനാമിക് അസറ്റ് അലോക്കേഷൻ ഫണ്ടുകൾ. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.